അല്ലാമലൈക്കും വർമ്മത്തുല്ലായി വിബർക്കാത്തു പ്രിയപ്പെട്ടവരെ ഇന്ന് നമ്മോട് സംസാരിക്കുന്നത് ഷംബീൽ നൂറാനി അ സഖാഫി അവറുകളാണ് ഷംബീൽ നുറാനിക്കൊരു പ്രത്യേകതയുണ്ട് ഈ കോമാട്ടുചാലി ലൗല ഒരു കാലത്ത് മർക്കസിൻ്റെ മദീനത്തിന്നൂർ ക്യാമ്പസിൽ ക്ലാസ് എടുത്തിരുന്നു കിതാബ് ക്ലാസ് എടുത്തിരുന്നു നമ്മൾ കേട്ടതാണ് ആ കിതാബ് ക്ലാസ്സിൽ ഇരുന്ന ആളാണ് നൂറാനി എന്ന് മാത്രമല്ല ഈ ചേക്കുമായി നല്ല അടുപ്പവും അദ്ദേഹത്തിൻ്റെ സേവകൻ ഹാദിം എന്ന നിലക്ക് അദ്ദേഹത്തിനോട് അടുപ്പം കാണിച്ച ഒരാൾ കൂടിയാണ് നൂറാനി അത് മാത്രമല്ല നൂറാനി ഒരു കാര്യം കൂടി ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട് അതായത് ഈ ഷെയ്ഖ് അന്ന് തന്നെ ധിമുഖനായി രണ്ട് മുഖം അദ്ദേഹത്തിനുണ്ടായിരുന്നു അന്ന് തന്നെ ഒരു ഭാഗത്ത് സുൽത്താനുല്ല്മയും താജുലുൽമയൊക്കെ പറയുകയും മറുഭാഗത്ത് ആരിമീങ്ങളെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന സംഘടനാ സംവിധാനത്തെയും സംഘടനയെയും സംഘടനയിലുള്ള ഉസ്താദമാരെയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന രണ്ട് മുഖം അദ്ദേഹത്തിന് അന്ന് തന്നെയുണ്ട് എന്നിട്ട് അദ്ദേഹം പറയാണ് ഒരു കാലത്ത് നിങ്ങൾ എന്നെ തള്ളിപ്പറയുകയും എന്നെ പുറത്താക്കുകയും ചെയ്യും പുറത്താക്കാനുള്ള പണിയാണല്ലോ ആദ്യം എടുക്കുന്നത് അപ്പോ അപ്പോ തന്നെ പ്രഖ്യാപിക്കാലോ എന്നെ നിങ്ങൾ പുറത്താക്കും അപ്പം നൂറാനി ചോദിച്ചു അല്ല ആ സമയത്ത് ഞങ്ങൾ ഉസ്താദിന്റെ കൂടെ നിൽക്കണോ അതല്ല സുൽത്താൻ സുൽത്താനുള്ളമ്മയുടെ കൂടെ നിൽക്കണോ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ സുൽത്താൻ സുൽത്താനുള്ള കൂടെ നിന്നോ എന്ന് ചേയ്ക്ക് പറഞ്ഞു എന്നാണ് സാക്ഷ്യപ്പെടുത്തുന്നത് മാത്രല്ല ഈ അടുത്ത് നൌഷാദ് കുറേ കവലകൾ തോറും ഒച്ച ഉണ്ടാക്കിയല്ലോ സുഹൃബാസ് സർട്ടിഫിക്കറ്റ് കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് വലിയ ബഹളം ഉണ്ടാക്കിയിട്ടുണ്ട് ഈ മർക്കസ് നോളജി സിറ്റിയിലെ പല കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്ന ആളാണ് നൂറാനി അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അറിയാം നൗഷാദ് എത്രത്തോളം ഇവിടെ സംഘാടകരെ കബളിപ്പിച്ചതും കളവ് പറഞ്ഞ് പച്ചക്ക് കളവ് പറഞ്ഞു കൊണ്ടാണ് സുഹബാസ് സർട്ടിഫിക്കറ്റ് നേടിയെടുത്തത് കൂടി നൂറാനി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് എല്ലാവരും കേട്ട് മനസ്സിലാക്കുക ആദ്യമായിട്ട് ഈ കുരുവട്ടൂർ വിഭവത്തിന്റെ നേതൃത്വം വഹിക്കുന്ന ഹാഫിൾ എന്ന് പറയുന്ന ആൾ അദ്ദേഹത്തിൻ്റെ കീഴിൽ കുറച്ചു കാലം കിതാബ് കേട്ടൊരു വ്യക്തിയാണ് ഞാൻ ഞാൻ മാത്രമല്ല വേറെയും കുറച്ച് ആളുകൾ ഒരു സൽവൃദ്ധനായ വ്യക്തി എന്നുള്ള നെഹ്നുൻ നെഹ്ബുളാഹിർ അദ്ദേഹത്തിന്റെ പ്രത്യക്ഷത്തിലുള്ള സൽപ്രവർത്തികൾ കണ്ടിട്ടാണ് അദ്ദേഹത്തോടൊപ്പം നമ്മൾ തുടർന്നത് സ്വാഭാവികമാണ് നമുക്കാരുടെയും ഹൃദയം തുറന്നു നോക്കാനോ മറ്റോ കഴിയില്ലല്ലോ പ്രത്യക്ഷത്തിലുള്ള പണികളും ചെയ്തുകളൊക്കെയാണ് നമുക്കൊരു വ്യക്തിയെ തുടരാനും പിന്തുടരാനും അതുപോലെ കൂടെ നിൽക്കാനും അല്ലെങ്കിൽ വിവരിച്ചു പോകാനൊക്കെയുള്ള കാരണം ആരുടെയും ഹൃദയം അറിഞ്ഞിട്ടെന്നല്ലേ നമുക്ക് കൂടാൻ കഴിയുക അത്തരത്തിൽ അദ്ദേഹത്തിന്റെ ഒരു സൽവൃദ്ധ പ്രവർത്തികളൊക്കെ പ്രത്യക്ഷത്തിൽ കണ്ടിട്ട് തന്നെയാണ് നമ്മളൊക്കെ കൂടിയത് പിന്നീട് അങ്ങോട്ട് തുടർച്ചയായ ദുശ്ചൈതികൾ അദ്ദേഹത്തിൽ നിന്ന് വെളിവായത് കൊണ്ട് തന്നെയാണ് സമസ്ത പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുന്നേ അദ്ദേഹത്തിനെതിരെ തീരുമാനം തീരുമാനമെടുത്തത് ഞാൻ പറഞ്ഞു പറഞ്ഞിരുന്നത് ചില അനുഭവങ്ങളാണ് ഇത്രകാലം ഞാൻ ഇതാരോട് പറഞ്ഞിരുന്നില്ല അദ്ദേഹത്തിന് എന്നെ അറിയാം എനിക്ക് അദ്ദേഹത്തെയും അറിയാം അദ്ദേഹത്തിന്റെ ക്ലാസ് ഇരിക്കുമ്പോൾ അദ്ദേഹം നിരന്തരം മധു പറഞ്ഞൊരു വ്യക്തിയാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദും അബ്ദുൽ ഹക്കീം മസേരി ഉസ്താദൊക്കെ അതുപോലെ മടവൂർ ഷെയ്ഖുനയുടെ മധുഖ പറയുമ്പോഴൊക്കെ പറയും നമ്മുടെ ഏറ്റവും വലിയ ഞാമത്ത് മടവൂർ ഷെയ്ഖുന നമുക്ക് താജുൽ അലമയേയും അതുപോലെ കമറുൽ കമറുൽമയൊക്കെ നമുക്ക് നൽകി എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും വലിയ ഞാമത്ത് എന്നൊക്കെ മൂപ്പര് ഇങ്ങനെ ക്ലാസ്സിലൊക്കെ പറയാറുണ്ട് അതൊക്കെ കേട്ട് രോമാഞ്ചമടഞ്ഞ ടീമുകളാണ് നമ്മളൊക്കെ ആ അവന്റെ ക്ലാസ്സിൻ്റെ ഇടക്ക് പറയും എന്നെ കുറച്ച് കഴിഞ്ഞാല് ഇത്ര വർഷത്തിനുള്ളിൽ എന്നെ നിങ്ങളെ കാട്ടിപ്പായ്ക്കും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കറാമത്തായിട്ട് പറയും കാരണം മൂപ്പര് അതിന്റെ ഇടയിൽ കൂടി സംഘടനാ നേതൃത്വത്തിനെതിരെയും സമസ്തക്കെതിരെയൊക്കെ നീങ്ങുന്നുണ്ട് അപ്പൊ മൂപ്പർക്ക് തന്നെ അറിയാം ഇത് പിടിച്ചാൽ എന്നെ എന്തായാലും സംഘടന വിലക്കുന്നൊക്കെ മൂപ്പർക്ക് അറിയാം എന്നിട്ട് പറയും സംഘടന വിലക്കും എന്നൊക്കെ പറഞ്ഞ മൂപ്പര് ഭയങ്കര വൈബ് അറിയുന്ന പോലെ അല്ലെങ്കിൽ ഒരു ഫ്യൂച്ചർ അറിയുന്ന പോലെ മൂപ്പരിങ്ങനെ പറയും അങ്ങനെ ഞാൻ മൂപ്പര് എന്നിങ്ങനെ നമ്മളെ ക്ലാസ് എടുക്കാൻ വരുന്ന സമയത്ത് ഞാൻ മൂപ്പർക്ക് ചില സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു സേവകൻ നിലക്ക് ഞാൻ ഒരുക്ക മൂപ്പരോടെ എനിക്ക് ഭയങ്കര സങ്കടം കാരണം നമ്മൾ അതിയായി ഒരു വ്യക്തിയാണല്ലോ ഞാൻ ചോദിച്ചു ഇങ്ങനെ എല്ലാവരും എതിർക്കുമ്പോൾ നമ്മളെ സ്റ്റാൻഡ് എന്തായിരിക്കണം എന്ന് ഞാൻ മൂപ്പരോട് ചോദിച്ചിരുന്നു അപ്പൊ എന്നോട് മൂപ്പർ പറയത് നീ ബഹുമാനപ്പെട്ട സുൽത്താനുള്ള അബ്ദുൽ അക്കി മസേരി ഉസ്താദും പറയുന്നെടുത്ത് മാത്രം നിന്നാൽ മതി അതിന് അപ്പുറം ഇപ്പുറം പോകേണ്ടെന്ന് പറയും അതുകൊണ്ട് എനിക്കിപ്പോൾ ഇത് ധൈര്യമായിട്ട് പറയാം കാരണം സമസ്ത എടുത്ത തീരുമാനമാണ് മൂപ്പരപ്പനം കൂടേണ്ടതെന്ന് ആ സമയ തന്നെ പറഞ്ഞത് മൂപ്പരയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അപ്പൊ ഇത് പറയുന്നതിന് എനിക്ക് പ്രശ്നമില്ല മൂപ്പന എന്നോട് പറയാലേ നീ അക്കീം മസേരിയും സുൽത്താനുൽ അമ്മയും പറയുന്നിടത്ത് നിന്നാ മതിയുന്നത് ഇവരന്നേ ഇങ്ങനെ പറഞ്ഞു വെക്കലുണ്ടരും കാരണം മൂപ്പരയിൽ നിന്നുള്ള ദുശ്ചൈതികൾ വെളിവായി പിന്നീട് പിന്നീടത് കൂടുതൽ പ്രകടമായത് ഒരു വ്യാഴാഴ്ച രാത്രി ഞാന് മൂപ്പര വീട്ടിൽ കുരുവട്ടൂര് കോമ കോമകോട്ടത്താഴത്ത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന ഒരാളാണ് അങ്ങനെ ഒരിക്കൽ ഒരിക്കലാണ് ഒരു രാത്രി ഞാനും മുഹമ്മദ് രാമന്തള്ളി രാമന്തള്ളി എന്ന ഒരാളുണ്ട് രാമന്തള്ളി മുഹമ്മദ് അയാളും മുജീബും ഇദ്ദേഹത്തിന് ഡ്രൈവറായ മുജീബും ഒരു വ്യാഴാഴ്ച രാത്രി ഒരു യാത്രയിലാണ് അപ്പം രാമന്തള്ളി മുഹമ്മദ് എന്നോട് പറഞ്ഞു നാളെ ചാനലിലൂടെ എനിക്കൊരു കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ പുറത്തുവിടാറുണ്ട് അത് സംഘടനയെ ഭയങ്കരമായിട്ട് പിടിച്ചു വിളിക്കുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞു അപ്പം ഞാൻ രാമന്തള്ളിനോട് വെച്ചു രാമന്തള്ളി എന്താ സംഗതി എന്ന് പറഞ്ഞു സംഗതി എന്താണെന്ന് ചോദിച്ചപ്പോ രാമന്ത എന്നോട് വിഷയങ്ങളും പറഞ്ഞിട്ട് രാമന്തള്ളിയാണ് അത് ചില പൊയ് മുഖങ്ങളൊക്കെ കാണിക്കാനെന്നൊക്കെ ഭയങ്കര അതിനൊരു കൾട്ട് ഇങ്ങനെ ഉണ്ടാക്കി കൊണ്ടു ഞാൻ ചോദിച്ചു ചാനലൊക്കെ പോകണമെങ്കിൽ പൈസ വേണമല്ലോ ഇന്ത്യ വിഷൻ ചാനലാണെന്ന് തോന്നുന്നു പത്തു വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ചോദിച്ച് ചാനലിൽ പോണെങ്കിൽ പൈസ വേണ്ടേ നിങ്ങൾക്ക് എവിടെയാ പൈസയെന്ന് ചോദിച്ചു അതൊക്കെ ഞങ്ങൾക്ക് ഹാഫി ഉസ്താദ് തുന്നിന്ന് രാമൻ തള്ളി പറഞ്ഞു ഒരു വ്യാഴാഴ്ച രാത്രിയാണ് അങ്ങനെ പിറ്റേ ദിവസം വെള്ളിയാഴ്ച രാവിലെ ജുമാറിന്റെ രാമൻ തള്ളി ചാനലിലൂടെ കുറെ അസഭ്യമായ വർത്തമാനങ്ങളും എല്ലാ കഥകളും കളവുകളൊക്കെ ഉട്ടിരുന്നു ഞാൻ അന്ന് രാത്രി തന്നെ മൂപ്പരടുത്തെത്തി കുരുവട്ടൂരിലുള്ള മൂപ്പരെ വീട്ടിൽ അന്ന് രാത്രി തന്നെ എത്തി എനിക്ക് ചില പൂച്ചപ്പാസ അവിടെ ഉണ്ടായിരുന്നു അദ്ദേഹത്തെ കാണാനും സംസാരിക്കാനൊക്കെ അങ്ങനെ ഞാൻ ചോദിച്ചു രാമൻ തള്ളി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ അപ്പൊ രാമന്തള്ളി എന്നോട് തലേന്ന് പറഞ്ഞു എനിക്ക് ചാനലിൽ പോലുള്ള പൈസ എന്നത് കുരുവട്ടൂർ ആഫ്ഡാണ് എന്ന് പറഞ്ഞിരുന്നു അങ്ങനെ ഈ കുരുവട്ടൂർ ആഫ്ഡ് പറഞ്ഞു ഓ കളവ പറഞ്ഞത് ഓ കാഫിറാണ് എന്നൊക്കെ പറഞ്ഞു ആ ആ മൂപ്പരൻ എന്നോട് പറഞ്ഞത് ഞാൻ പൈസ കൊടുത്തിട്ടുണ്ട് എന്ന് മൂപ്പരും പറഞ്ഞിരുന്നു അപ്പൊ ഇങ്ങനെ ഒരു രണ്ട് സ്റ്റാൻഡിൽ നിൽക്കുന്ന ഒരു കളി അന്നേ ഇദ്ദേഹത്തിൽ നിന്ന് വ്യക്തമായിരുന്നു പിന്നെ അതിലൊക്കെ പല സിറു സിറ് പറയാം എല്ലാത്തില് രഹസ്യമുണ്ട് എല്ലാത്തിലും രഹസ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ അതിനൊക്കെ അങ്ങനെ അങ്ങനെയല്ല അങ്ങനെയല്ല എന്നുള്ളത് സ്വന്തം മനസ്സിനെ ഇങ്ങനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി പിന്നെ മൂപ്പര് ക്ലാസ്സിലും അതുപോലെ ചില ഒറ്റക്കുള്ള ഇരുത്തത്തിലും ഒക്കെ മൂപ്പര് പറയുന്ന വർത്താനാണ് എന്നോട് ത്വാഹാഷേഖ് ഏതായി ത്വാഹാഷേഖ് നല്ലാ പോലെ നമുക്ക് അറിയില്ല കേട്ടോ ജീവിച്ചിരിക്കുന്ന വ്യക്തിയാണോ മരിച്ചുപോയ വ്യക്തിയാണോ അറിയില്ല മൂപ്പര ശേഖാവല്ലോ തോഹാ ശേഖർ തോഹാ ശേഖ മൂപ്പരോട് ഇങ്ങനെ പറയാറുണ്ട് പോലും സുൽത്താനുല്ലമ്മയുടെ കൂടെ അടി ഉറച്ചു നിൽക്കണം എന്ന് പറയാറുണ്ട് പോലും അപ്പോൾ ഞാൻ ചോദിച്ചു ഈ ഞാൻ ചോദിച്ചു എങ്ങനെയാണ് ഈ സുൽത്താനല്ലമ്മയുടെ അവസ്ഥ എന്താ സുൽത്താനുല്ല നമ്മളീ കാണുന്ന സുൽത്താനുള്ള അത് വേറൊരു ലെവലാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അവതരിപ്പിക്കും ഏത് ഈ കാന്തപുരസ്ഥാനെക്കുറിച്ച് ഈ കാന്തപുരസ്ഥാനാണ് കഴിഞ്ഞ ആഴ്ച മൂപ്പര് കുരുവട്ടൂർ എന്താ ഹിക്മത്ത് സൂഫി ആ പ്രോഗ്രാമിൽ വെച്ച് വളരെയധികം അസഭ്യം പറഞ്ഞത് അപ്പൊ സുൽത്താനോ വേറെ ലെവലിലാണെന്ന് മൂപ്പര് നമ്മളോട് നമ്മളോടൊപ്പം പറയാ മൂപ്പരെ മരിച്ചുപോയ ശേഖായ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന ശേഖരുന്ന തോഹശെഹ് മൂപ്പരൊക്കെ കൊടുത്ത വസിയെ തന്നെ സുൽത്താനുപ്പയുടെ കൂടണം എന്നാണ് ആ തോഹ് പറഞ്ഞതിനെതിരാണ് മൂപ്പര് പറയുന്നത് എന്നിട്ട് മൂപ്പര് പറയാറുണ്ട് എന്റെ ക്ലാസ്സിലൊക്കെ നമ്മുടെ ക്ലാസ്സിലൊക്കെ പറയാറുണ്ട് അതൊക്കെ ഞാൻ എന്റെ ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട് ഒക്കെ എന്റെ ഡയറി എടുത്തേക്കാണ് ഏത് ഡേറ്റിൽ എപ്പം പറഞ്ഞത് തോഹാശേഖർ മൂപ്പനോട് പറഞ്ഞിട്ട് പോലു സുൽത്താനു ഇല്ലെങ്കിൽ ദീനില്ല എന്നൊക്കെ മൂപ്പരോട് പറഞ്ഞു അപ്പോ ഞമ്മളോട് ക്ലാസ്സിൽ പറയുന്ന വേറൊരു കാര്യമാണ് ഉസ്താദിന്റെ ഏറ്റവും വലിയ കറാമത്ത് എന്നുള്ളത് ഇസ്തുഖാമത്താണ് അഖിലസുന്നയിൽ അടിയറച്ച് നിന്നുള്ള ഇസ്തുഖാമത്താണ് ഉസ്താദിന്റെ ഏറ്റവും വലിയ കറാമത്ത് എന്ന് ഇദ്ദേഹം പറയാറുണ്ട് ഇപ്പൊ ഈ കറാമത്തൊന്നില്ലേ ഇപ്പൊ ഈ ഇസ്തുഖാമത്തൊന്നില്ലേ അപ്പൊ നിങ്ങളോട് മടവൂർ ഷെയ്ഖുന നിങ്ങളോട് പറഞ്ഞു എന്നുള്ളതും നിങ്ങളോട് കുട്ടിക്കാലത്ത് പറഞ്ഞു എന്നുള്ളതും നിങ്ങളെ ഉപ്പ സമസ്തയില് ഇങ്ങനെ രാശയ കുഴപ്പമുണ്ടായ സമയത്ത് പോയി ചോദിച്ചപ്പോൾ കാന്തപുരുസ്ഥാന കൂടെ നിക്കണമെന്നും പറഞ്ഞെന്നും ഇപ്പൊ മുകളിലേക്ക് എടുക്കുന്നില്ലേ അപ്പൊ ഇങ്ങനെ ഒരുപാട് വൈവിധ്യങ്ങളുടെ ഒരു കലവറയായിട്ടാണ് മൂപ്പര് നടക്കാറുള്ളത് ഇപ്പൊ ഞാന് ഇത്ര കാലമായിട്ട് ഈ വിഷയം പറയാതിരുന്നത് എന്തെങ്കിലുമൊക്കെ നന്നാവോ എന്തെങ്കിലൊക്കെ നന്നാവും എന്നുള്ള ഒരു ഒരു ഹുസിനു തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു പക്ഷെ ഇപ്പൊ ഇത് എനിക്കത് പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളീ ഈ പറച്ചില് കൊണ്ട് ഒരാളെങ്കിലും ആ കൂടാരത്തിൽ നിന്നും ആ ദുഷിച്ച കൂടാരത്തിൽ നിന്നും മാറി വരികയാണെങ്കിൽ അത് ഒരു ഹൈറാണെന്ന് കരുതിട്ടാണ് ഇപ്പൊ ലൈവിൽ വരുന്നത് രണ്ടായിരത്തി പതിനേഴില് ഒരു സ്ഥാപനത്തിലെ മൂപ്പര ഫോളോ ചെയ്യുന്ന ഒരു കുട്ടി ക്ലാസ്സിൽ അധ്യാപകർ പല തമാശകളും പറയും പല തമാശകളെ രസിപ്പിക്കുന്നതും അതുപോലെ സന്ദർഭോചിതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയും അങ്ങനെ ഒരു കുട്ടി മൊബൈലിൽ ഇങ്ങനെ റെക്കോർഡ് ചെയ്തിട്ട് ഇങ്ങനെ വേറൊരാൾക്ക് അയച്ചുകൊടുക്കാം വേറെ ആരല്ല ഇന്ന് രാവിലെ പറഞ്ഞത് വൈകുന്നേരം മാറ്റി പറയുന്ന വൈകുന്നേരം പറഞ്ഞത് രാത്രി മാറ്റി പറയുന്ന അതിന് സി ഡി മറുപടി പറഞ്ഞു വേറെ സി ഡി ഇറക്കി ആ സി ഡിക്ക് വേറെ മറുപടി അറിയുന്ന ഒരു ചങ്ങായിക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി റെക്കോർഡ് ചെയ്യുന്നത് ഉസ്താദ്മാര് പൊക്കി പൊക്കി തന്നെ പുറത്താക്കി അപ്പോൾ ആ കുട്ടി പറഞ്ഞത് ഞാനിങ്ങനെ കുരുവട്ടൂർ പറഞ്ഞിട്ടാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു ഞാൻ അന്ന് തന്നെ പുള്ളിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നു ആ വാട്സപ്പ് മെസ്സേജ് ഒക്കെ ഇപ്പോഴും എൻ്റെ ഫോണിലുണ്ട് പുള്ളിയായിട്ട് ഞാൻ ചാറ്റ് ചെയ്യാറുണ്ട് ആ ചാറ്റൊക്കെ ഇപ്പോൾ എൻ്റെ ഫോണിലുണ്ട് ഞാൻ ചോദിച്ചു ഇങ്ങനെ നിങ്ങളെ ഫോളോ ഒരു കുട്ടി ഇങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ ഇതൊന്നും ശരിയായ നിങ്ങൾ നിങ്ങളെങ്ങനെയല്ലല്ലോ ഞമ്മൾക്ക് ക്ലാസ്സിൽ പറഞ്ഞതെന്ന് ഞാൻ ചോദിച്ചപ്പോൾ മുമ്പിൽ പറഞ്ഞു ഇത്തരം ദുനിയാവായിട്ടുള്ള കാര്യങ്ങളൊന്നും എന്നോട് പറയാൻ നിൽക്കണ്ട ഞാനങ്ങനത്തെ റെക്കോർഡ് ചെയ്യാനോ ഇങ്ങനത്തെ നിഫാക്കിന്റെ പ്രവർത്തികൾ ചെയ്യാനോ ഞാൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ല എന്നുള്ള മറുപടി പറഞ്ഞു ആ മറുപടി എന്റെ ഫോണിലുണ്ട് ഇതിപ്പോ പറയാൻ കാണുന്ന നളിക്കഴിഞ്ഞ റമലാലിൽ നോളെ സിറ്റിയിൽ സുഹുബെന്നുള്ള പരിപാടി അടക്കുകയും അതിലേക്ക് മനഃപൂർവ്വം ഒരു കുട്ടിയെ പറഞ്ഞയച്ച് അതുപോലെ മറ്റേ എന്താ കാട്ടു വളപ്പില് എന്ന ഒരു ചങ്ങായി രജിസ്റ്റർ ചെയ്തതെന്ന് പറഞ്ഞ സർട്ടിഫിക്കറ്റ് കൈക്കലാക്കുന്ന സമയം നമ്മളൊക്കെ ആ വിഷയത്തിൽ ദൃക്സാക്ഷികളാണ് ഓനെ ഓന്റെ ചാറ്റും ഓന്റെ വോയിസും അതുപോലെ ഓന്റെ സോറി വോയിസ് അല്ല ഓന്റെ ചാറ്റും ഓനെ എങ്ങനെയാണ് ആ സർട്ടിഫിക്കറ്റ് കൈക്കലാക്കി എന്നുള്ളതും അതുപോലെ ഒരു പയ്യന പറഞ്ഞ ചാറ്റ് ഞങ്ങൾ കണ്ടതാണ് ദൃക്സാക്ഷിയായ സംഗതിയാണ് നമുക്ക് നമ്മുടെ കണ്ണിനെയും നമ്മൾ അറിഞ്ഞതിനെയും നമുക്ക് കളവാക്കാൻ കഴിയില്ലല്ലോ ഇത്തരത്തിലുള്ള സംഗതി ഇയാൾ അറിവോടാണ് ചെയ്യുന്നത് കാരണം ഇയാള് പിറ്റത്താഴ്ച പ്രസംഗിക്കുന്നുണ്ട് കണ്ടില്ലേ ആയിരം രൂപ കൊടുത്താൽ നോളേജ് സിറ്റീന്ന് സർട്ടിഫിക്കറ്റ് കിട്ടും പങ്കെടുക്കണമെന്നില്ല സുഹൃബെന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ കളിയാക്കിക്കൊണ്ട് ഈ ഹാഫിൽ ഹാഫ് പ്രസംഗിക്കാണ് അപ്പൊ ഇയാൾ മനഃപൂർവ്വം ഇത്തരത്തില് ഈ നൌഷാദിനെയും കാട്ടുളപ്പിൽ നൌഷാദിനേനും പിന്നെ ഇയാളുടെ പെങ്ങളെ കല്യാണം കഴിച്ചു വെച്ചാൽ അയാളെയും പിന്നെ തൃശ്ശൂരിലുള്ള തൊഴിയൂരിനെയൊക്കെ ഇങ്ങനെ ഇതിനായിട്ട് പറഞ്ഞയക്കാണ് ഞാനിതിലൊന്നുമില്ല എന്നുള്ള രൂപത്തിലായിരുന്നു പണ്ട് എന്നോട് ചാറ്റ് ചെയ്ത് ഞാൻ ഇതൊന്നും അറിയുന്നില്ല ഞാൻ തസ്ഫീയത്തിലും തസോഫിലും ഇതിലൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണെന്നുണ്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് ഈ മെസ്സേജ് ഒക്കെ ഫോണിലുണ്ട് ഇങ്ങനെ പറയുന്ന ആളുകളാണ് ഇത്തരത്തിലുള്ള നിഫാക്കിന് വേണ്ടി ആളയക്കുന്നത് അതുകൊണ്ട് ഈ കൂടായത്തിൽ കുടുങ്ങിയ ഒരാളെങ്കിലുണ്ടെങ്കിൽ ഒരാളെങ്കിലും ഈ കൂടാരത്തിൽ നിന്ന് മാറിയെങ്കിൽ അത് വലിയൊരു ഹൈറാണെന്ന് എഴുതിട്ടാണ് ഈ ലൈവിൽ വന്നത് ഞാന് ഹാജയെ മുൻനിർത്തിയിട്ടാണ് ഈ പറയുന്നത് കാരണം ഈ പറഞ്ഞതിലൊന്നും കളവില്ല നമ്മൾ അനുഭവിച്ചതും നമ്മൾ അറിഞ്ഞതുമായ കാര്യങ്ങളാണ് പിന്നെ ഒരുപാട് കളവുകൾ എന്ന് പറഞ്ഞാൽ ഈ ഈ രാമന്തള്ളി മുഹമ്മദിനെ പിടിച്ചു ചോദിച്ചാലും അയാളും ഇത്തരം അനുഭവങ്ങൾ പറയും അയാൾ ഇപ്പോൾ എന്ത് എന്നുള്ളത് എനിക്കറിയില്ല അയാളോട് ചോദിച്ചാൽ മതി ഇയാൾ ഡബിൾ സ്റ്റാൻഡ് എങ്ങനെയാണെന്നുള്ളത് രാമന്തള്ളി മുഹമ്മദിനെ അറിയാം പിന്നെ ഈ കാട്ടുളപ്പിന് ഔഷാദാവട്ടെ ഇവരൊക്കെ നിലവിൽ ജീവിക്കാൻ ഒരു വകയുമില്ലാത്തത് കൊണ്ടും ഒരു സ്ഥാപനത്തിലോ അതുപോലെ മേലിറങ്ങി പണിയെടുക്കാനോ അറിയാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ജീവിക്കാനുള്ള ഒരു വക തേടി നടക്കുന്ന ഒരു ഭാഗം വിഭാഗമായിട്ടാണ് ഇപ്പോൾ പ്രസംഗിച്ച നടക്കുന്നത് അല്ലാതെ ആ വിഷയത്തിൽ ഒരു സത്യസന്ധത പുലർത്തിയിട്ടൊന്നുമല്ല അതുകൊണ്ട് എനിക്ക് ഇപ്പോഴും ആ ഒരു ഉള്ളിൽ പണ്ട് ഒരു വ്യക്തി എന്നതൊക്കെ ആ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ച് പറയുകയാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇദ്ദേഹത്തെ നമുക്ക് ഒരു വിധത്തിലും ഫോളോ ചെയ്യാൻ പറ്റുന്നതല്ല എന്തെങ്കിലുമൊക്കെ നന്നായി തൗവ ചെയ്ത് മടങ്ങി വരികയാണെങ്കിൽ ഫോളോ ചെയ്യാൻ പറ്റുമെന്ന് അന്ന് തീരുമാനിക്കാം ഇന്ന് ഈ അവസരത്തിൽ ഏതായാലും അയാളെ ഫോളോ ചെയ്യാൻ പറ്റില്ല തനിച്ച കപടത കൊണ്ടടക്കുകയും കളവുകൾ ഒരുപാട് പറയുന്നൊരു വ്യക്തി തന്നെയാണ് അദ്ദേഹം അസ്സാമലൈക്കും